പ്രിയരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം സംസാരിക്കുന്നത് ഗുഹ്യരോമത്തിനെ പറ്റിയാണ്, അഥവാ പ്യൂബിക് ഹെയർ. പല ഓറിയന്റലിസ്റ്റുകൾ, മതമില്ല എന്ന് പറയുന്ന ആളുകൾ വാദിക്കുന്നത് ഗുഹ്യരോമം എന്നത് അത് നീക്കിക്കളയേണ്ട ഒന്നല്ല, അവിടെ ക്ലീൻ ആക്കേണ്ടതില്ല. കാരണം ലിംഗവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പല ബാക്ടീരിയകൾ, പല ഇൻഫെക്ഷനുകളെ തടയുന്ന ഒന്നാണ് പ്യൂബിക് ഹെയർ എന്നത്. അതുകൊണ്ട് അത് ക്ലീൻ ആക്കേണ്ടതില്ല. ഇത്തരം ആളുകളുടെ വാദഗതികളെ പൊളിക്കുന്ന എന്താണ് പ്യൂബിക് ഹെയർ, എന്താണ് ആനത്ത്, എന്താണ് ഗുഹ്യരോമം, അത് എപ്പോഴൊക്കെയാണ് നീക്കിക്കളയേണ്ടത്, ഏത് രൂപത്തിലാണ് അത് നീക്കിക്കളയേണ്ടത്, എന്തുപയോഗിച്ചുകൊണ്ടാണ് നീക്കിക്കളയേണ്ടത് എന്നിത്യാദി കിതാബുകൾ പറയപ്പെട്ടതായ ഒരു മുസ്ലിം അറിഞ്ഞിരിക്കേണ്ടതായ വളരെ നിർബന്ധമായിട്ടുള്ള ഒരു 11 പോയിന്റുകൾ അടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. ആയതിനാൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക, ഇടയ്ക്കുള്ള പോയിന്റുകൾ സ്കിപ്പാക്കാതെ ഫുള്ളായിട്ട് കാണുക. പ്രത്യേകിച്ച് ഇതിൽ 11-ാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അതിൽ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് ഫ്രീക്വൻസി ഓഫ് റിമൂവൽ. ഇതുമായി ബന്ധപ്പെട്ട് എത്ര ടൈം കൂടുമ്പോഴാണ് നമ്മുടെ ആനത്ത് അഥവാ ഗുഹ്യരോമം നീക്കം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ആ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു ഹദീസ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല ഖാല അനസുൻ വുഖിത ലനാ ഫീ ഖസ്സി ശാരിബി വ തഖ്ലീമിൽ അൽഫാരി വ നത്ഫിൽ ഇബ്തി വ ഹൽഖിൽ ആനത്തി അല്ലാ നത്റുക അക്സറ മിൻ 40 ലൈല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ടൈം നിശ്ചയിച്ചു തന്നു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലീനാക്കാൻ. ഏതൊക്കെ കാര്യങ്ങളാണ്? ഒരാളുടെ മുസ്താഷ് ക്ലീനാക്കാൻ, ഷാരിബ് ക്ലീനാക്കാൻ, ഒരാളുടെ നഖം എപ്പോഴാണ് ക്ലീനാക്കേണ്ടത്, ഒരാളുടെ കക്ഷരോമം, കക്ഷത്തിലെ രോമം എപ്പോഴാണ് നീക്കം ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ആനത്ത്, ഒരാളുടെ ആനത്ത് എപ്പോഴാണ് നീക്കം ചെയ്യേണ്ടത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ ക്ലീനാക്കൽ നിങ്ങൾ ഉപേക്ഷിക്കരുത്. മിൻ 40 ലൈല, 40 ദിവസത്തേക്കാൾ കൂടുതൽ നിങ്ങൾ ആ ക്ലീനാക്കൽ ഉപേക്ഷിക്കരുത്. 40 ദിവസങ്ങളായോ എന്നാൽ ക്ലീനാക്കണം. 50ഉം 60ഉം 70ഉം ദിവസങ്ങൾ ഈ ആനത്ത് വച്ചുകൊണ്ടിരിക്കരുത്. നാം ഈ ഹദീസിൽ പറഞ്ഞതായിട്ടുള്ള ആ ഒരു വാക്ക്, ആനത്ത് എന്നുള്ള വാക്ക്, അത് നമ്മുടെ ടോപ്പിക്കായിട്ടുള്ള ഗുഹ്യ രോമവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് ഗുഹ്യ രോമമെന്ന് കിതാബുകളിൽ തന്നെ പറയുന്നുണ്ട്. അന്നൽ ആനത്ത് ഇസ്മുൻ ലി ഷഅരിൻ അല്ലദി ഫൗക ദക്കരി വ ഹൗല ഖുബ്ലൽ ഉൻസ. ഒരു പുരുഷന്റെ ദക്കറിന്റെ മുകളിൽ, അവന്റെ പെനീസിന്റെ മുകളിൽ വളരുന്നതായിട്ടുള്ള രോമം, ആ പെനീസിന്റെ ചുറ്റുഭാഗത്തും വളരുന്നതായിട്ടുള്ള രോമം. വഹൗല ഖുബ്ലൽ ഉൻസ, ഒരു ലേഡിയുടെ ഗുഹ്യഭാഗത്ത് വളരുന്നതായിട്ടുള്ള രോമം, ഗുഹ്യഭാഗത്തിന്റെ ചുറ്റും വളരുന്നതായിട്ടുള്ള രോമം, അതാണ് ആനത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ ഹദീസിലൂടെ പറഞ്ഞത്, നിങ്ങൾ ആനത്ത് ഗുഹ്യരോമം വച്ചുകൊണ്ടിരിക്കരുത്. പ്യൂബിക് ഹെയർ 40 ദിവസത്തേക്കാൾ കൂടുതൽ നിങ്ങൾ വച്ചുകൊണ്ടിരിക്കരുത്. അതിനു മുന്നേ തന്നെ നിങ്ങൾ അതിനെ വെട്ടി ക്ലീൻ ആക്കണമെന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. തുഹ്ഫ പോലെയുള്ള കിതാബുകളിൽ പറയുന്നതായി കാണാം, വയുസ്തഹബ്ബു ഖൽമുൽ അലുഫാരി ഫി കുല്ലി 10 അയ്യാം കുല്ല ആനത്തി കുല്ല അർബഈന യൗമൻ, നഖം വെട്ടൽ ഓരോ 10 ദിവസങ്ങൾ കൂടുമ്പോൾ നഖം വെട്ടൽ സുന്നത്താണ്. അതുപോലെ ആനത്ത് എപ്പോഴാണ് വെട്ടേണ്ടത്? ഓരോ 40 ദിവസം കൂടുമ്പോൾ ആനത്ത് വെട്ടിയിരിക്കണം. ഇവിടെ ഒരു ശരാശരി ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ആനത്ത് വളരാൻ ഒരു 40 ദിവസം, വളർന്ന് വലുതാവാൻ 40 ദിവസം എടുക്കും. അപ്പോൾ അത് വളർന്ന് അത് ഓവറാവാൻ അനുവദിക്കാതെ 40 ദിവസത്തിനുള്ളിൽ അത് വെട്ടി ക്ലീൻ ആക്കണം, ആ ഭാഗത്ത് ഹൈജീൻ ആവണമെന്നാണ് പറയുന്നത്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ പറയുന്നുണ്ട്. ഇവിടെ വൽ മുഅ്തബറു ഫീ ദാലിക അന്നഹു മുവക്കിതുൻ ബിതൂലിഹാ ആദത്തൻ വയഖ്തലിഫു ഹീനൈദിൻ ബിഖ്തിലാഫിൽ അഷ്ഖാസി വൽ അഹ്വാലി. സാധാരണയിൽ പരിഗണിക്കേണ്ടത് അതിന് നീളം വയ്ക്കാൻ എത്ര സമയമെടുക്കും, ആ ഒരു ടൈമിനുള്ളിൽ ഇത് വെട്ടിക്കളയണമെന്നാണ്. ഒരാൾക്ക് 30 അല്ലെങ്കിൽ 25 ദിവസത്തിൽ ഇത് ആനത്ത് അതിന് അത്യാവശ്യം വലിപ്പം വയ്ക്കുമെങ്കിൽ ആ ടൈം നോക്കി അത് വളരുന്നത് നോക്കി തന്നെ വെട്ടിക്കളയണം. ഈ പറഞ്ഞത് ചില ആളുകൾക്ക് വളരെ പെട്ടെന്ന് 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ ചില ആളുകൾക്ക് വളർന്ന് വലുതാകും. അതാണ് ഇവിടെ പറഞ്ഞത്, ആളുകൾക്കനുസരിച്ച് ഈ ഒരു ടൈം മാറും. ഒരാൾക്ക് ആനത്ത് ഗുഹ്യരോമം എപ്പോഴാണോ വലുതാവുന്നത് അതിനനുസരിച്ചുകൊണ്ട് അത് വെട്ടി ക്ലീൻ ആക്കണമെന്നാണ് ഇവിടെ കിതാബുകളിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ആണാവട്ടെ പെണ്ണാവട്ടെ ജെൻസിനാവട്ടെ ലേഡീസിനാവട്ടെ ഗുഹ്യ രോമങ്ങൾ നീക്കൽ രണ്ടാൾക്കും സുന്നത്താണ്, രണ്ടാൾക്കും നീക്കൽ സുന്നത്താണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ആനത്ത് വളർന്നിട്ടും ഗുഹ്യരോമം വളർന്നിട്ടും അത് നീക്കാതിരിക്കൽ കറാഹത്താണ്. അപ്പോൾ ഈ ആനത്ത് വളർന്നിട്ടും അത് നീക്കാതിരിക്കൽ കറാഹത്താണ്, കറാഹത്താണ്. ഇതിൽ തന്നെ 40 ദിവസം കഴിഞ്ഞിട്ടും ഈ പ്യൂബിക് ഹെയർ അഥവാ ഗുഹ്യരോമം നീക്കിയില്ല എങ്കിൽ അത് ശക്തമായ കറാഹത്താണ്, ശക്തമായ കറാഹത്താണ്. അതിൻ്റെ ഇബാറത്ത് എന്താണ്? തഖീറുഹ ഇലാ ബഅദിൽ അർബഈന അശദ്ദു കറാഹത്തൻ. 40 ദിവസത്തേക്കായും വിട്ട് ഇത് വെട്ടാതെ ക്ലീൻ ആക്കാതെ ഈ പ്യൂബിക് ഹെയർ വയ്ക്കൽ അത് കറാഹത്താണ്, കറാഹത്താണ്. ആണാവട്ടെ പെണ്ണാവട്ടെ ആരാണെങ്കിലും 40 ദിവസത്തേക്ക് അപ്പുറം ഇത് ക്ലീനാക്കാതെ പിന്തിച്ചു കഴിഞ്ഞാൽ കറാഹത്തിൻ്റെ ശിക്ഷ ലഭിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് ഇത് മറയ്ക്കൽ നിർബന്ധമാണ്. അതായത് ക്ലീനാക്കി ഈ ഗുഹ്യരോമം ക്ലീനാക്കിയതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്? അത് കുഴിച്ചിടണം, കുഴിച്ചു മൂടണം. അങ്ങനെ ഇത് മറമാടൽ, മറയ്ക്കൽ നിർബന്ധമാകുന്ന ആർക്കാണ്? രണ്ടുപേർക്കും, സ്ത്രീക്കും പുരുഷനും നിർബന്ധമാണ്. കാരണം എന്താണ് അത് മറയ്ക്കണം, നിർബന്ധമായിട്ട് മറയ്ക്കണമെന്ന് പറയാൻ കാരണം അത് ഔറത്തിൻ്റെ ഭാഗമാണ്. പ്യൂബിക് ഹെയർ എന്നത് ഔറത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് നിർബന്ധമായിട്ടും അത് മണ്ണിട്ട് കുഴിച്ച് മൂടണമെന്ന് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് കക്ഷത്തിലെ രോമം. കക്ഷത്തിലെ രോമം ക്ലീനാക്കി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അത് മറയ്ക്കൽ, കുഴിച്ചിടൽ നിർബന്ധമാണ്. അതേസമയത്ത് പുരുഷനാണെങ്കിൽ കുഴിച്ചിടൽ സുന്നത്താണ്. കാരണം എന്തില്ല, അവരുടെ ഔറത്തിൻ്റെ ഭാഗത്തിൽപ്പെട്ടതല്ല പുരുഷന്മാർക്ക് കക്ഷരോമം എന്നത്. ഇനി നാലാമത്തെ പോയിന്റ് പറയുന്നത് നീക്കം ചെയ്ത ഈ രോമങ്ങൾ, ഗുഹ്യരോമങ്ങൾ ക്ലോസറ്റിലോ അതുപോലെ മറ്റേതെങ്കിലും നജസ്സുള്ള ഓടയിലോ അങ്ങനെയുള്ള നജസ്സുള്ള ഭാഗങ്ങളിൽ ഒഴിവാക്കൽ കറാഹത്താണ്, കറാഹത്താണ്. പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്. കാര്യം അവർക്ക് എളുപ്പമാണ്. കൂടുതലായിട്ടും ടോയ്ലറ്റിൽ നിന്നും മറ്റും ക്ലീൻ ആക്കുന്ന ആളുകൾക്ക് അതാണ് ഏറ്റവും എളുപ്പം. ക്ലോസറ്റിലേക്ക് അത് ഒഴിവാക്കിയാൽ മതി. പക്ഷെ അങ്ങനെ ചെയ്യൽ അത് കറാഹത്താണ് എന്നാണ് പഠിപ്പിക്കുന്നത്. നജസ്സിലേക്കോ അല്ലെങ്കിൽ ക്ലോസറ്റിലേക്കോ ഇടൽ കറാഹത്താണ്. അപ്പോൾ അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇനി അഞ്ചാമതായിട്ട് പറയുന്നത്, ഇങ്ങനെയുള്ള ഈ രോമങ്ങൾ അശുദ്ധിയുള്ള സമയത്ത് നീക്കാൻ പറ്റുമോ എന്നതാണ്. അശുദ്ധിയുള്ള സമയത്ത് ഗുഹ്യരോമങ്ങൾ നീക്കിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അശുദ്ധിയുള്ള സമയത്ത് ഗുഹ്യരോമങ്ങൾ നീക്കാൻ പാടില്ല. കാരണം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ പറയുന്നത്, അശുദ്ധിയുള്ള സമയത്ത് നീക്കിയ നമ്മുടെ രോമങ്ങൾ, അതുപോലെ മുടികൾ, നഖങ്ങളൊക്കെ അന്ത്യദിനത്തിൽ അശുദ്ധിയോടെ ആയിരിക്കും, അവകളുടെ അശുദ്ധി ഉയരാതെ ആയിരിക്കും ആഖിറത്തിൽ ഹിസാബിനായിട്ട് വരിക. അന്ത്യദിനത്തിൽ ഏത് രൂപത്തിലായിരിക്കും? അശുദ്ധിയൊന്നും ആ അവയവങ്ങളുടെ, ഈ രോമങ്ങളുടെ അശുദ്ധി നീങ്ങാത്ത രൂപത്തിലായിരിക്കും വരിക. അതുകൊണ്ട് അശുദ്ധിയുള്ള സമയത്ത് ഈ രോമങ്ങൾ നീക്കാൻ പാടില്ല. ഇനി ആറാമത്തെ പോയിന്റ് വരുന്നത്, അശുദ്ധിയുള്ള സമയത്ത് കൊഴിഞ്ഞു വീണ രോമങ്ങൾ, ഗുഹ്യരോമങ്ങൾ, അതായത് താനെ കൊഴിഞ്ഞു വീണ ഗുഹ്യരോമങ്ങൾ അത് എവിടെയെങ്കിലും എടുത്തു വെക്കണമോ? അതിനുള്ള മറുപടി, എവിടെയും എടുത്തു വെക്കേണ്ടതില്ല. മാത്രവുമല്ല അതിൻ്റെ അശുദ്ധിയെ ഉയർത്താൻ വേണ്ടി അവിടെ കഴുകിക്കളയേണ്ടതും ആവശ്യമില്ല. കൊഴിഞ്ഞു വീണ രോമം എടുത്ത് എന്ത് ചെയ്യേണ്ട? കഴുകിക്കളയേണ്ട ആവശ്യവുമില്ല. അത് നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുകയാണെങ്കിൽ, കൊഴിഞ്ഞു വീണ ഗുഹ്യരോമങ്ങൾ നമ്മുടെ ദൃഷ്ടിയിൽ പെടുകയാണെങ്കിൽ അത് നേരെ അങ്ങോട്ട് എന്ത് ചെയ്താൽ മതി? കുഴിച്ചു മൂടിയാൽ മതി. അത് അതങ്ങനെ മറമാടിയാൽ മതി. ഇനി ഏഴാമത്തെ പോയിന്റ് വരുന്നത്, പല ആളുകളും ലേറ്റായി വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയിലെ പല ആളുകൾക്ക് എന്ത് ചെയ്യുള്ളൂ, സമയം കിട്ടുകയുള്ളൂ ഈ രോമം നീക്കാൻ വേണ്ടി. ആ സമയം തിരഞ്ഞെടുക്കാൻ പറ്റുമോ എന്നതാണ്. അതിനുള്ള മറുപടി നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ രാത്രിയിൽ ഈ ഗുഹ്യരോമം നീക്കാൻ വേണ്ടി ടൈം കണ്ടെത്താം. രാത്രിയിൽ ഈ രോമം നീക്കൽ കൊണ്ട് എന്തില്ല, കറാഹത്തില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. രാത്രിയിൽ ഗുഹ്യരോമം നീക്കൽ കൊണ്ട് കറാഹത്ത് അതിൻ്റെ വിധി വരുന്നില്ല. ഇനി എട്ടാമത്തെ പോയിന്റ് വരുന്നത്, ഈ ഗുഹ്യരോമം ഉണ്ടാവൽ എന്നത് അതൊരു സൈൻ ഓഫ് ഏജിങ് ആണ് എന്നതിനെ പറ്റിയാണ്. എല്ലാ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, നബുത്തുൽ ആനത്തിൽ ഖുഷ്ന, റഫായിട്ടുള്ള ഈ ഗുഹ്യരോമം മുളയ്ക്കൽ അത് അമ്മാറത്തുൻ അല ബുലൂഗിഹി ബിസ്സിന്നി അവിൽ ഇഹ്തിലാമി, പ്രായം കൊണ്ടോ അല്ലെങ്കിൽ സ്വപ്നസ്ഖലനം കൊണ്ടോ ഒരാൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്, ഒരാൾക്ക് പ്രായപൂർത്തിയായി എന്നതിൻ്റെ അടയാളമാണ് ഈ ആനത്തുണ്ടാവുക, ആനത്ത് മുളയ്ക്കുക എന്നത്. അപ്പോൾ 10 13 വയസ്സുള്ള വ്യക്തിയിൽ ഗുഹ്യരോമം മുളച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവനിൽ പ്രായപൂർത്തിയായിട്ടുണ്ട്. ഒരുപക്ഷെ സ്വയം അവൻക്ക് തന്നെ പ്രായപൂർത്തിയായി എന്നവൻ നേരത്തെ അറിഞ്ഞിട്ടില്ലായിരിക്കാം. കാരണം എന്താ, ഉറക്കത്തിലോ മറ്റോ എന്തോ പുറപ്പെട്ടു, സ്വപ്നസ്ഖലനം ഉണ്ടായി, പക്ഷെ അവൻക്കത് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ പിന്നെ കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഗുഹ്യരോമം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവൻക്ക് തിരിച്ചറിയാൻ കഴിയും, അവൾക്ക് തിരിച്ചറിയാൻ കഴിയും, ഇത് എനിക്ക് പ്രായപൂർത്തിയായതിൻ്റെ അടയാളമാണ്. It is a physical sign of puberty എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഇനി ഒൻപതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അഥവാ നാം സ്പർശിച്ചു പോയാൽ ഈ ആനത്തിനെ നാം സ്പർശിച്ചു പോയാൽ, ഗുഹ്യരോമം നമ്മുടെ ഏതെങ്കിലും ഒരു സന്ദർഭങ്ങളിൽ സ്പർശിച്ചു പോയാൽ അവിടെ വുളു ചെയ്യണോ? ആനത്ത് സ്പർശിച്ചത് കാരണമായിട്ട് നമ്മുടെ വുളു മുറിയില്ല, പക്ഷേ എക്സ്ട്രാ ഒരു വുളു എടുക്കൽ സുന്നത്താണ്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവർത്തിച്ചാൽ പ്രതിഫലം ലഭിക്കുന്നു, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതും ചോദ്യമില്ലാത്തതുമായ കാര്യത്തിനാണ് സുന്നത്തെന്ന് പറയുന്നത്. അപ്പോൾ നാം ആനത്ത് സ്പർശിച്ചതിൻ്റെ പേരിൽ വുളു എടുത്താൽ നമുക്കതിലൂടെ പുണ്യം ലഭിക്കുകയാണ്. ഇനി 10-ാമത്തെ പോയിന്റ്, ഈ ആനത്തൊരാൾ ഹൽക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുളിക്കാൻ കാരണമായ, കുളി സുന്നത്തായ കാരണമാണ്. പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് കുളി സുന്നത്തില്ലേ? അല്ലെങ്കിൽ ഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയത്ത് ഗ്രഹണ നിസ്കാരത്തിന് വേണ്ടി കുളിക്കൽ സുന്നത്തില്ലേ എന്നതുപോലെ കുളി സുന്നത്തായ ഒരു കാര്യമാണ്, കാരണമാണ് നമ്മുടെ ആനത്ത് ഗുഹ്യരോമം നീക്കി എന്നത്. ഗുഹ്യരോമം നീക്കിക്കഴിഞ്ഞാൽ കുളി സുന്നത്താണ്. ഇനി 11-ാമത്തെ പോയിന്റ് വരുന്നത്, ഇവിടെ നെത്തുഫ് പറ്റുമോ? അഥവാ ഈ ഗുഹ്യരോമങ്ങൾ ചില ഇടങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഷേവ് ചെയ്യാൻ പറ്റാത്ത ഭാഗങ്ങളുണ്ടാകും. അതല്ലെങ്കിൽ മൊത്തത്തിൽ അത് പറിച്ചെടുക്കാൻ പറ്റുന്ന, പ്ലക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടോ? ഇവിടെ ഗുഹ്യരോമം പ്ലക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, not allowed. അതിലൊന്നാമതായത് പ്രാക്ടിക്കലായിട്ട് ചെയ്യാനുള്ള ഡിഫിക്കൽറ്റിയാണ്, പ്രയാസമാണ്. മാത്രവുമല്ല അമിതമായ വേദനയായിരിക്കും ഈ ഒരു മാർഗം നാം സ്വീകരിച്ചു കഴിഞ്ഞാൽ. അതേപോലെ തന്നെയാണ് വാക്സിങ്ങിലൂടെയും ഈ ഗുഹ്യരോമം നീക്കാൻ പാടില്ല, അത് ഇസ്ലാം വിലക്കിയിട്ടുണ്ട് എന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടൊരു സംശയമാണ്, ഗുഹ്യരോമം എന്ന് പറഞ്ഞുകൊണ്ട് പിൻദ്വാരത്തിന്റെ ഭാഗത്തിലുള്ള രോമം പെടുമോ? വക്കീല, പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു വക്കീല ആനത്തെന്ന് പറഞ്ഞതുകൊണ്ട് ഈ പിൻദ്വാരത്തിന്റെ ഭാഗത്ത് മുളച്ച രോമങ്ങളും പെടും. അപ്പോൾ അതും എന്ത് ചെയ്യണം? ഈ പറഞ്ഞ എല്ലാ വിധികളും അതിനും ബാധകമാവുന്നതാണ്. ഇനി പല മതമില്ലാത്ത ആളുകൾ വാദിക്കുന്ന പോലെ നമ്മുടെ ശ്വാസനാളത്തിന്റെ ഭാഗത്ത് പല രോമങ്ങൾ, അവകളുടെ ഫങ്ഷൻ എന്താണ്? ഇതുപോലെ ഇമ്പ്യൂരിറ്റീസുകളെ, അതുപോലെ ടോക്സിക്കായിട്ടുള്ള പല കാര്യങ്ങളെയും അകത്തേക്ക് നാം ശ്വസിക്കുന്നതിനെ തടയുന്ന, പല ബാക്ടീരിയകളെ തടയുന്ന ഒരു ഫങ്ഷനാണ് അത്തരം നേഷ്യൽ ഹെയർസിന് ഉള്ളതെങ്കിൽ, യുക്തിവാദികൾ പറയുന്ന പോലെ അത്തരം ബാക്ടീരിയകളെ തടയാൻ നമ്മളിത് വെട്ടാതിരിക്കലാണ്, ഗുഹ്യരോമം നീക്കാതിരിക്കലാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ ഫങ്ഷൻ എന്താണ്? ശരിയാണ്, ഈ രോമങ്ങൾക്ക് പല ഇമ്പ്യൂരിറ്റികളും അതുപോലെ വേർപ്പ്, സ്വെറ്റ്, അതുപോലെ മറ്റ് മോശമായ സ്മെല്ലിനെയൊക്കെ നമുക്ക് ട്രാപ്പ് ചെയ്യാൻ കഴിയുമെങ്കിലും ഒരു സമയം കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത് ചെയ്യും? അവിടെ കെട്ടിക്കിടന്നുകൊണ്ട് നമ്മുടെ ലൈംഗികമായ ഭാഗത്ത് പല ഫംഗൽ അലർജിക്ക് കാരണമാകും എന്നത് ഒരു കാരണമാണ്. വിശുദ്ധമായ ഇസ്ലാം അതൊക്കെ ഒരു ഇന്ന സമയത്തിനുള്ളിൽ അത് നീക്കം ചെയ്യണമെന്ന് പറയുന്നു. പല ബാക്ടീരിയകളെയും പല ടോക്സിക്കായിട്ടുള്ള വിഷയങ്ങളെയും അതിനെ തടയുന്നു ഈ രോമങ്ങൾ. പല ഇൻഫെക്ഷനുകളെയും തടയുന്ന ഒരു കാരണമാണ്, ഒരു ഫങ്ഷനാണ് ഇതിനുള്ളത്. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞാൽ ഒരു പേഴ്സണലായിട്ടുള്ള സെൽഫ് കെയറിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആനത്തുകളെ, ഗുഹ്യ രോമങ്ങളെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ടൈമിൽ നാം കൃത്യമായി ക്ലീൻ ചെയ്യുക എന്നതാണ്. കാരണം അതൊരു മുസ്ലിമിൻ്റെ ക്യാരക്ടറാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറൊരു ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖംസും മിനൽ ഫിത്ര, 5 കാര്യങ്ങൾ അത് മുസ്ലിമിൻ്റെ ക്യാരക്ടറിൽപ്പെട്ടതാണ്. ഒന്ന് അൽ ഖിത്താൻ, സർക്കംസിഷൻ, മാർക്കം ചെയ്യൽ എന്നുള്ള കാര്യം, കർമ്മം, അത് മുസ്ലിമിൻ്റെ ക്യാരക്ടറാണ്. 2 വൽ ഇസ്തിഹ്ദാദ്, അവരുടെ പ്യൂബിക് ഹെയർ ക്ലീൻ ചെയ്യൽ, അത് ഷേവ് ചെയ്യൽ, അതും ക്യാരക്ടറിൽപ്പെട്ടതാണ്. 3 നെത്തുഫുൽ ഇബുത്ത്, കക്ഷരോമം നീക്കം ചെയ്യൽ. തക്ലീമുൽ അലുഫാർ, നഖം വെട്ടൽ. വഖസ്സു ശാരിബി, മീശ വെട്ടൽ, ഇവയൊക്കെ ഒരു മുസ്ലിമിൻ്റെ ക്യാരക്ടറിൽപ്പെട്ടതാണ്. ഇത് നാം കൃത്യമായ ഓരോ ഇടവേളകളിൽ നാം ചെയ്യുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിമീങ്ങളാവുക. അപ്പോൾ ഇതാണ് നാം ഈ പറയാൻ ഉദ്ദേശിച്ച വിഷയം. കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമായി എന്ന് മനസ്സിലാക്കുന്നു. കൃത്യമായ കിതാബിൻ്റെ വെളിച്ചത്തിൽ ഉള്ള ഒരു അവതരണമാണ് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത്. അതല്ലാതെ മറ്റൊരു ദുരുദ്ദേശമോ അതല്ലെങ്കിൽ എന്നെ പൊങ്കാലയിടാനോ മറ്റ് മോശമായിട്ടുള്ള ബാഡ് കമൻസിനോ ഒരാളും വരേണ്ടതില്ല എന്നുകൂടി അറിയിക്കുകയാണ്. നിങ്ങൾ യൂട്യൂബിൽ തന്നെ തിരഞ്ഞെടുത്താൽ ഒരു മുസ്ലിം ഏത് രൂപത്തിലായിരിക്കണം ഈ ആനത്ത് ക്ലീനാക്കേണ്ടത്, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ കൂടുതൽ അവബോധമായിരിക്കണം എന്നുള്ള ഒറ്റ നീയത്തിലാണ് ഈ ഒരു വിഷയം നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. ആയതിനാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളും മോശം കമൻറ്റുകൾ ചെയ്യാൻ നിൽക്കേണ്ടതില്ല എന്നുകൂടി അറിയിക്കുന്നു. അള്ളാഹു എല്ലാ ഖൈറുകൾ പഠിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.